Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Home appliances, gifts, arts and craft items, hamper boxes, electric toy vehicles, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery.
സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിൽ തായ്ക്കൊണ്ടോ വിഭാഗത്തിൽ വെള്ളി മെഡൽ കരസ്ഥമാക്കിയ താഴത്തുകുടിയിൽ ബാബു സുനിത ദമ്പതികളുടെ മകൾ ബബിത ബാബുവിനെ യൂത്ത് കോൺഗ്രസ് വടക്കാഞ്ചേരി നിയോജക മണ്ഡലം കമ്മിറ്റി ആദരിച്ചു. thekkumkara കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജെയ്സൺ മാത്യു പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിൽ തായ്ക്കോണ്ടോ വിഭാഗത്തിൽ വെള്ളി മെഡൽ കരസ്ഥമാക്കിയ താഴത്തുകുടിയിൽ ബാബു സുനിത ദമ്പതികളുടെ മകൾ ബബിത ബാബുവിനെ യൂത്ത് കോൺഗ്രസ് വടക്കാഞ്ചേരി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. യൂത്ത് കോൺഗ്രസ് വടക്കാഞ്ചേരി നിയോജക മണ്ഡലം പ്രസിഡന്റ് ഒ ശ്രീകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ thekkumkara കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജെയ്സൺ മാത്യു ഉദ്ഘാടനം ചെയ്തു. നേതാക്കളായ block Congress general secretary Joshi Kalliyel, Punnamparambu milk society president P N Surendran, പ്രവാസി കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി എ കെ വാവൂട്ടി, സേവാദൾ നിയോജക മണ്ഡലം ചെയർമാൻ ബൈജു അയനിക്കൽ, ദളിത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അനിൽകുമാർ പാറയ്ക്കൽ, വർഗീസ് കൂടക്കാട്ടിൽ, ശശി പാറപ്പറമ്പിൽ എന്നിവർ സംസാരിച്ചു. യൂത്ത് കോൺഗ്രസ് നേതാക്കളായ ബാബു സി ജോയ്, മിഥുൻ പാരാത്ത്, രാജേഷ് തിരുത്തിന്മേൽ, മുരളീധരൻ ആച്ചത്ത് എന്നിവർ നേതൃത്വം നൽകി.
You are watching V C V News.